നമസ്കാരം. കേരളത്തിൽ BJPക്ക് ഏറ്റവും അനുകൂലമായ രാഷ്ട്രീയ സാഹചര്യം ഇപ്പോഴാണുള്ളത്. 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂർ സീറ്റ് വലിയ ഭൂരിപക്ഷത്തിൽ ജയിക്കാൻ കഴിഞ്ഞത് മാത്രമല്ല, തിരുവനന്തപുരത്തും ആറ്റിങ്ങലും ആലപ്പുഴയിലുമൊക്കെ BJP നേടിയ വലിയ വളർച്ച, ഏതാണ്ട് 20% BJPയുടെ വോട്ടിംഗ് പാറ്റേൺ വളർന്നതൊക്കെ BJPക്ക് അനുകൂലമായ അന്തരീക്ഷമാണ്. ആ ഒരു ഫോർമുല കൃത്യമായി വർക്കൗട്ട് ചെയ്താൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJPക്ക് ഏതാണ്ട് 20 സീറ്റ് വരെ നേടാൻ സാധ്യതയുണ്ട് എന്നാണ് കടുത്ത BJP എതിരാളിയായ PV Anwar പോലും തുറന്നു പറഞ്ഞത്. പക്ഷെ അത്തരത്തിലുള്ള ഒരു പ്രവർത്തനവും BJPയുടെ ഭാഗത്തു നിന്നുണ്ടാവുന്നില്ല. മുനമ്പം പ്രശ്നമടക്കം ഇവിടുത്തെ ക്രൈസ്തവ ഹൈന്ദവ വോട്ടുകളെ ഏകീകരിപ്പിക്കാനും കൂടെ നിർത്താനും പറ്റിയ സാഹചര്യം ഉണ്ടായിട്ടും BJP വേണ്ടതുപോലെ ഇടപെടുന്നുണ്ടോ? ഷോൺ ജോർജിനെ പോലെ ചില നേതാക്കൾ ഒറ്റയാൻ പോരാട്ടം നടത്തി ആ ഒരു മൊമെന്റം നിലനിർത്തുന്നു എന്നതല്ലാതെ ഔദ്യോഗികമായി BJP അത്തരം വിഷയങ്ങളിൽ പോലും വേണ്ടത്ര ഇടപെടൽ നടത്തിയിട്ടില്ല. BJP നേതൃത്വത്തിന് താല്പര്യം മറുനാടൻ ഷാജനെ വ്യാജൻ സ്കറിയ എന്ന് വിളിക്കുന്നതിനും ശ്രീജിത്ത് പണിക്കരെ കള്ളപ്പണിക്കർ എന്ന് വിളിക്കുന്നതിലുമൊക്കെയാണ്. മാത്രമല്ല, മാധ്യമപ്രവർത്തകരെ ഇങ്ങനെ നിരന്തരം ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. സകല മാധ്യമപ്രവർത്തകരെയും കൈകാര്യം ചെയ്യും എന്നാണ് സുരേന്ദ്രൻ കഴിഞ്ഞ ദിവസം ആദ്യം പറഞ്ഞത്. പിന്നീട് അദ്ദേഹം പറഞ്ഞു, വ്യാജ വാർത്ത കൊടുക്കുന്ന മാധ്യമങ്ങളുടെ ഓഫീസിലേക്ക് അദ്ദേഹം കയറി വന്ന് വിവരം തിരക്കുമെന്ന്. വളരെ വിചിത്രമാണ് ഇത്തരം വാദങ്ങൾ. വാസ്തവത്തിൽ മാധ്യമപ്രവർത്തകർ വ്യാജ വാർത്ത കൊടുക്കുന്നു എന്ന് സകല മനുഷ്യർക്കും അറിയാം. അതിൽ സാധാരണ മനുഷ്യർക്ക് പോലും അത്ഭുതമില്ല. മാധ്യമപ്രവർത്തകരെയും മാധ്യമങ്ങളെയും ശത്രുപക്ഷത്ത് നിർത്തിയാണ് പലപ്പോഴും പൊതുപ്രവർത്തകർ മുമ്പോട്ട് പോകുന്നത്. എന്തിനാണ് അവരങ്ങനെ ചെയ്യുന്നത് എന്ന് മാത്രം മനസ്സിലാവുന്നില്ല. സുരേന്ദ്രന്റെ വാക്കുകൾ തന്നെ ഓർക്കുക, മാധ്യമങ്ങളോട് ജനങ്ങൾക്ക് വെറുപ്പാണ് എന്നൊക്കെ പറഞ്ഞ് സുരേന്ദ്രൻ കത്തിക്കയറുകയാണ്.
നിങ്ങൾക്കൊന്നും ഒരു നാണവുമില്ലേ? ആരെങ്കിലും എഴുതി ഫോർവേഡ് ചെയ്യുന്ന മെസ്സേജ് പത്രത്താളുകളിലും ചാനലുകളിലും അടിച്ചുവിടാൻ നിങ്ങളൊക്കെ ഒരു എത്തിക്സിന്റെ ഒരു അംശം പോലും നിങ്ങൾക്കില്ല. നിങ്ങളെ കാണുന്നതേ കേരള സമൂഹത്തിന് അലർജിയാണ്. നിങ്ങളെയൊക്കെ കൈകാര്യം ചെയ്യുമെന്ന് ഞാൻ പറഞ്ഞത്. ഇനിയുള്ള ദിവസങ്ങളിൽ നിങ്ങളെ ഓഫീസിലേക്ക് ഞങ്ങൾ നേരെ വരും, ചോദിക്കാൻ തന്നെയാണ്. കള്ള വാർത്തകൾ, പ്ലാൻ ചെയ്ത വാർത്തകൾ കൊടുത്താൽ ആ പത്രത്തിന്റെ ഓഫീസിൽ നേരെ വന്ന് ഞങ്ങൾ ചോദിക്കും.
സത്യത്തിൽ എന്തുകൊണ്ടാണ് ഇങ്ങനൊരു മാധ്യമപ്രവർത്തക വിരോധം സാധാരണ മനുഷ്യർക്കിടയിൽ ഉണ്ടായത്? തീർച്ചയായും പല കാരണങ്ങളുണ്ട്. അവരുടെ അന്ധമായ രാഷ്ട്രീയ നിലപാട്, അവർ നിഷ്പക്ഷരല്ല, അവർ പക്ഷം ചേർന്നുകൊണ്ട് വ്യാജ വാർത്തകൾ കൊടുക്കുന്നു. പക്ഷെ പക്ഷം ചേരാതെ നിഷ്പക്ഷമായ വാർത്ത കൊടുത്താലും ഇവർ വെറുതെ വിടുമോ? ഇല്ല. അതിന് ഏറ്റവും ഉദാഹരണം മറുനാടനാണ്. മറുനാടൻ സകലരുടെയും ശത്രുവാണ്. പൊതുജനങ്ങൾ മറുനാടനെ ഇഷ്ടപ്പെടുന്നെങ്കിലും ഈ പറയുന്ന നേതാക്കന്മാരുടെ ശത്രുവാണ്. ഏറ്റവും കൂടുതൽ ഇപ്പോൾ ശബ്ദമുയർത്തുന്നത് BJPയുടെ നേതാക്കളും ആ നേതാക്കളുടെ ഉച്ഛിഷ്ടം തിന്നുന്ന ഒരു ന്യൂനപക്ഷം വരുന്ന അനുയായികളുമാണ്. അവരാണ് K സുരേന്ദ്രനെ കേരള സിംഹം എന്ന് വിളിച്ച് ആദരിക്കുന്നത്. സാധാരണ പാർട്ടി പ്രവർത്തകരുടെ കാര്യമല്ല പറയുന്നത്. വാസ്തവത്തിൽ മറുനാടനും ശ്രീജിത്ത് പണിക്കരും ഒക്കെയാണോ BJP president സുരേന്ദ്രന്റെ വിഷയം? അതാവാൻ പാടില്ല. അതിനേക്കാൾ എത്രയോ വലിയ വിഷയങ്ങൾ മുനമ്പമടക്കം ഇവിടെയുണ്ട്.
അതുപോലെ BJP പ്രവർത്തകർ മുഴുവൻ നെഞ്ചിലേറ്റുന്ന രക്തസാക്ഷിയാണ് KT Jayakrishnan. KT ജയകൃഷ്ണനെ പോലെ അതുല്യനായ ഒരു രക്തസാക്ഷി BJPക്കില്ല. ഒരുപാട് BJP രക്തസാക്ഷികളുണ്ടെങ്കിലും ക്ലാസ് റൂമിൻ്റെ അകത്ത് കയറി അതിനിഷ്ഠൂരമായി അദ്ദേഹത്തെ കുട്ടികൾക്ക് മുമ്പിൽ വെച്ച് വെട്ടിക്കൊലപ്പെടുത്തുകയായിരുന്നു. അദ്ദേഹം സൗമ്യനായ അധ്യാപകനായിരുന്നു, ഹിന്ദുത്വയെക്കുറിച്ച് കൃത്യമായ ധാരണയുള്ള പണ്ഡിതനായ ഫിലോസഫറായിരുന്നു. പക്ഷേ അതിനിഷ്ഠൂരം വെട്ടിക്കൊലപ്പെടുത്തി CPMകാർ. ആ നിഷ്ഠൂര കൊലപാതകം നടന്നിട്ട് 25 വർഷം പൂർത്തിയാകുന്നു. അദ്ദേഹത്തിന് അനുസ്മരണം കൊണ്ടാടുകയായിരുന്നു സകല BJPക്കാരും. പക്ഷേ അനുസ്മരണ ചടങ്ങ് BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് ഹാജരായില്ല. ഒരുപക്ഷെ ജയകൃഷ്ണന്റെ രക്തസാക്ഷിത്വ ദിനത്തിൽ ഇതുവരെയായി ആദ്യമായി ഒരു BJP president പങ്കെടുക്കാത്തതാവും. എന്തുകൊണ്ടാണ് സുരേന്ദ്രൻ പോകാതിരുന്നത് എന്ന് പാർട്ടി അണികൾ തന്നെ ചോദിച്ചു തുടങ്ങിയിട്ടുണ്ട്. അതിനേക്കാൾ പ്രധാനപ്പെട്ടതായി ഒന്നും ഉണ്ടാവാൻ പാടില്ലായിരുന്നു. പക്ഷെ സുരേന്ദ്രന്റെ അഭാവം കൂടി ശോഭാ സുരേന്ദ്രൻ അവിടെ പോയി വെടിക്കെട്ട് പ്രസംഗം നടത്തി തീർത്തിട്ടുണ്ട്. സുരേന്ദ്രൻ എപ്പോഴും മാധ്യമങ്ങളുടെ പുറത്ത് കയറുക. എന്തിനാണ് സുരേന്ദ്രൻ മാധ്യമങ്ങളുടെ പുറത്ത് പറയുന്നത്? മാധ്യമങ്ങളെ വെറുതെ വിടൂ. അവർ പറയുന്നത് പലതും വ്യാജ വാർത്ത തന്നെയാണ്. അത് BJP കുറിച്ച് മാത്രമല്ല, എല്ലാവരെയും കുറിച്ചും വ്യാജ വാർത്തകൾ കൊടുക്കും. കഴിഞ്ഞ ദിവസം ഷമാ മുഹമ്മദിനെ ലോക്കൽ വാട്സാപ്പിൽ നിന്നും KPCCയുടെ മീഡിയ വിഭാഗം മാറ്റി നിർത്തിയിരുന്നു. ഒരു ഔദ്യോഗിക ഗ്രൂപ്പൊന്നുമല്ലത്, അത് മീഡിയ കൺവീനറായ ദീപ്തി മേരി വർഗീസ് ഉണ്ടാക്കിയ ഒരു ഗ്രൂപ്പാണ്. അവരുടെ മലയാളം ചാനലുകളിലെ പല ഇടപെടലുകളും നെഗറ്റീവ് ഇമ്പാക്ട് ഉണ്ടാക്കുന്ന ഒരു തോന്നൽ എല്ലാവർക്കും ഉണ്ടായി. അവർക്ക് മലയാളം അറിയില്ല, അറിയാത്ത മലയാളത്തെക്കുറിച്ച് പട്ടിയെന്നും കാലിടയെന്നൊക്കെ പറഞ്ഞ് അവർ വഷളാക്കുന്നു. അതുകൊണ്ട് അവരെ ഇനി മലയാളം ചാനൽ ചർച്ചയിൽ പങ്കെടുപ്പിക്കേണ്ട, പകരം അവർ നാഷണൽ ചാനലിൽ പങ്കെടുക്കട്ടെ എന്നൊരു തീരുമാനമെടുത്തപ്പോഴേക്കും അത് വലിയ വിവാദമാവുകയും അവരെ വാട്സാപ്പ് ഗ്രൂപ്പിൽ നിന്ന് പുറത്താക്കിയ തരത്തിൽ വാർത്ത വരികയും ഇതൊക്കെ സംഭവിക്കും. ഇത് തന്നെയാണ് ഇവിടെ ഇപ്പോൾ ശോഭാ സുരേന്ദ്രനെ കുറിച്ച് കഴിഞ്ഞ ദിവസം മാതൃഭൂമിയിൽ ഒരു വാർത്ത കണ്ടു. ശോഭാ സുരേന്ദ്രനും സുരേന്ദ്രനും തമ്മിൽ കൈകോർക്കാൻ പോകുന്നു, ഗ്രൂപ്പ് സമവാക്യങ്ങൾ മാറുന്നു, K സുരേന്ദ്രനും ബി മുരളീധരനും തമ്മിൽ ഭിന്നിച്ചിരിക്കുന്നു എന്നായിരുന്നു മാതൃഭൂമിയുടെ വാർത്ത. വാസ്തവത്തിൽ ബി മുരളീധരൻ ഇല്ലാതെ K surendran ഇല്ല എന്നതാണ് സത്യം. ബി മുരളീധരനാണ് K സുരേന്ദ്രന്റെ അസ്തിത്വത്തിന്റെ ഉടമ. അതുകൊണ്ട് അവർ തമ്മിൽ ഭിന്നിച്ചിട്ടില്ല, ഭിന്നിക്കുകയുമില്ല. പക്ഷെ ഇതൊക്കെ ഓരോ ഊഹാപോഹങ്ങളും ഓരോരുത്തർ നൽകുന്ന വിവരങ്ങളും വെച്ച് കൊടുക്കുന്നതാണ്. ഇതിനൊക്കെ അത്രയും മാത്രം പ്രാധാന്യം മാത്രമേ കൊടുക്കേണ്ടതുള്ളൂ. ഇതേതെങ്കിലും ഒരു പാർട്ടിയോ ആ പാർട്ടിയുടെ നേതാക്കളെയോ അവർക്ക് വോട്ട് ചെയ്യുന്ന ജനങ്ങളെയോ ബാധിക്കുന്ന വിഷയമല്ല. മാധ്യമങ്ങൾ വാർത്ത എഴുതിക്കൊണ്ടിരിക്കുമ്പോൾ അവർക്കും കുറച്ച് വാർത്തകൾ വേണം. എവിടെ നിന്നെങ്കിലുമൊക്കെ അവരുടെ ശത്രുക്കൾ പാർട്ടിക്കുള്ളിൽ നിന്ന് നൽകുമ്പോൾ അവർക്ക് വിശ്വാസമാണ് കൊടുക്കും. ഇത്തരത്തിലുള്ള വാർത്തകൾ എക്കാലത്തുമുണ്ട്. സുരേന്ദ്രൻ പറഞ്ഞതുപോലെ ആണെങ്കിൽ പത്രം ഓഫീസിൽ നിന്നും പിണറായി വിജയനും CPM ഇറങ്ങാൻ നേരം കിട്ടില്ല. കാരണം പിണറായി വിജയനെതിരെയും അദ്ദേഹത്തിന്റെ കുടുംബത്തിനെതിരെയും CPM-നെതിരെയുമാണ് ഏറ്റവും കൂടുതൽ വാർത്തകൾ മാധ്യമങ്ങൾ കൊടുക്കുന്നത്. അതെല്ലാം 100% ശരിയാവണമെന്നില്ല. അങ്ങനെയെങ്കിൽ സ്വർണ്ണക്കടത്തടക്കമുള്ള വിഷയങ്ങളിൽ എല്ലാ മാധ്യമങ്ങളും BJPയും എടുത്ത നിലപാട് എവിടെ എത്തി? ഒരു ചോദ്യം ചെയ്യാൻ പോലും പിണറായിയെ BJP ഭരിക്കുന്ന കേന്ദ്ര സർക്കാരിന്റെ അന്വേഷണ ഏജൻസികൾ വിളിച്ചില്ല എന്നോർക്കണം. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും ഒരു പാർട്ടിക്കെതിരെ അല്ല, മാധ്യമപ്രവർത്തന രീതി ഇതാണ്. അതിൻ്റെ പേരിൽ അവരെ വീട്ടിൽ കയറി ഭയപ്പെടുത്തുന്നത് പറയുന്നതിൽ അർത്ഥമൊന്നുമില്ല. അങ്ങനെ ഭയന്നു പോകുന്നവരല്ല നിങ്ങൾ മാപ്രകൾ എന്ന് വിളിക്കുന്ന മാധ്യമ പ്രവർത്തകർ. അത് അവരുടെ തൊഴിലാണ്.
ആ തൊഴിൽ ചെയ്യുമ്പോൾ അവരോട് ഇങ്ങനെ പരുഷമായി പെരുമാറുകയും ഇറക്കിവിടുകയും ഒക്കെ ചെയ്യുകയും അതേസമയം പിണറായി അങ്ങനെ ചെയ്താൽ അതെന്തോ വലിയ കുഴപ്പമാണ് എന്ന് പറയുകയും ചെയ്യുന്നത് ഉചിതമല്ല. പിണറായി മാധ്യമപ്രവർത്തകരോട് വളരെ പരുഷമായി പെരുമാറുന്ന, അവരെ ഇറക്കിവിടുന്ന ആളാണ്. പക്ഷേ മാധ്യമപ്രവർത്തകർ അതിരുവിട്ട് നിരന്തരം പിണറായിയും കുടുംബത്തെയും എതിർത്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. പക്ഷെ അതിൻ്റെ പേരിൽ പിണറായി ഒരിക്കലും പൊട്ടിത്തെറിക്കാറില്ല. ചില ഇൻസിഡന്റ് ഉണ്ടാകുമ്പോൾ പിണറായി ഇറങ്ങിപ്പോ എന്ന് പറയാറുണ്ട്. പക്ഷെ ഇതെന്താണ്, ഒരു വാർത്ത കണ്ട ഉടനെ നിങ്ങളുടെ വീട്ടിൽ കയറും, നിങ്ങളുടെ ഓഫീസിൽ കയറും, തല്ലും എന്നൊക്കെ പറയുന്നത് എന്തു തരം മര്യാദയാണ്, എന്തു തരം സഹിഷ്ണുതയാണ്? ഇങ്ങനെ നിങ്ങൾ പറയുന്ന നിങ്ങൾക്ക് എങ്ങനെയാണ് പിണറായി വിമർശിക്കാൻ, പിണറായിയുടെ ധാർഷ്ട്യത്തെ വിമർശിക്കാൻ അധികാരമുള്ളത്? പിണറായിക്കുള്ള ധാർഷ്ട്യത്തിൻ്റെ ഇരട്ടിയാണ് സുരേന്ദ്രനെ പോലുള്ളവർക്കെന്ന് തെളിയിക്കുകയാണ് അവർ. വാസ്തവത്തിൽ സുരേന്ദ്രനും അദ്ദേഹത്തിൻ്റെ ശിങ്കിടികളും മനസ്സിലാക്കേണ്ടത് കേരളത്തിലെ BJP പ്രവർത്തകർ വളരെ വ്രണിതഹിതരാണ്. അവർക്കിതൊന്നുമല്ല വിഷയം. അനുകൂലമായ അന്തരീക്ഷം മുതലെടുത്ത് പരമാവധി വോട്ട് നേടാനുള്ള സാഹചര്യം ഒരുക്കുക എന്നതാണ്. നിങ്ങൾ ഈ ഭിന്നത മാറ്റിവെച്ച് ഒരുമിച്ച് പ്രവർത്തിച്ചാൽ മാത്രമേ സാധിക്കൂ. അതിനേക്കാൾ വലിയ വിഷയങ്ങളുണ്ട്. മറുനാടൻ കൊങ്ങിയാണോ, കോൺഗ്രസ് ചാരനാണോ, അതോ സുഡാപ്പിയാണോ എന്നതൊന്നും മറുനാടനെ കേൾക്കുന്നവർക്കോ അല്ലെങ്കിൽ BJP പ്രവർത്തകർക്കോ വിഷയമല്ല. അവർക്ക് വേണ്ടത് ജനങ്ങളുടെ വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്ന, അവരെ ചേർത്ത് പിടിക്കുന്ന, അവരുടെ പ്രശ്നങ്ങൾക്ക് ഉറപ്പായും പരിഹാരമുണ്ടാക്കുന്ന ഒരു നേതൃനിരയാണ്. അതിനുള്ള സാഹചര്യം നിങ്ങൾ ഉപയോഗിക്കുന്നില്ല. നല്ല നേതാവുണ്ടെങ്കിൽ, ജനങ്ങൾക്ക് വിശ്വാസമുള്ള നേതാക്കളുണ്ടെങ്കിൽ വിജയം സാധ്യമാണ് എന്നതിന് തെളിവാണ് സുരേഷ് ഗോപിയുടേത്. ഏത് പാർട്ടി കോട്ടയിലും പോയി വോട്ട് നേടാൻ കഴിയും എന്നതിന് തെളിവാണ് ശോഭാ സുരേന്ദ്രൻ്റേത്. അടുക്കും ചിട്ടയുമുള്ള പ്രവർത്തനമുണ്ടെങ്കിൽ വോട്ട് വർദ്ധിപ്പിക്കാൻ കഴിയും എന്നതിന് തെളിവാണ് വി മുരളീധരന്റെ ആറ്റിങ്ങലിലെ നേട്ടം. ഇതൊക്കെ സത്യമായിരിക്കുമ്പോഴും വെറുതെ മാധ്യമപ്രവർത്തകരുടെ മെക്കിട്ട് കയറി അവരുടെ നാളും പേരുമൊക്കെ തപ്പി അവരെ സോഷ്യൽ മീഡിയയിലൂടെ അപമാനിച്ച് സമയം കളഞ്ഞ് വെറുതെ സ്വയം നാറാൻ സുരേന്ദ്രൻ സംഘം നിൽക്കരുതേ എന്നാണ് അപേക്ഷ. എല്ലാ പത്രവാർത്തകളും ശരിയല്ല. എല്ലാ മാധ്യമപ്രവർത്തകർക്കും അജണ്ടകളുണ്ടാവാം. അവർ അവരുടെ പണി ചെയ്യുമ്പോൾ ചില തെറ്റുകൾ വരാം. ആ തെറ്റുകൾ ചൂണ്ടിക്കാട്ടാം, അവരെ ഭീഷണിപ്പെടുത്തുകയല്ല. അങ്ങനെ ചെയ്യാൻ കുഴപ്പമൊന്നുമില്ല. പക്ഷെ നിങ്ങൾ പിണറായി വിജയനെയും CPM-നെയും അവരുടെ അസഹിഷ്ണുതയുടെ പേരിൽ വേട്ടയാടരുത്, കുറ്റം പറയരുത്.